ഇറാനെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് പൂർണ്ണ പരാജയമെന്ന് റിപ്പോർട്ട്. വളരെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ യുദ്ധത്തിന് ആരംഭം കുറിക്കുന്നത്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇത്ര ദയനീയമായി പരാജയപ്പെടുന്നത് ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ്. ഒന്ന്, ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 7-ാം തീയതി നടന്നിരിക്കുന്ന സംഭവത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയം മൊസാദിനുണ്ടായിട്ടുണ്ട്. ഇന്റലിജൻസിന്റെ സമ്പൂർണ്ണ മേഖല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാജയപ്പെട്ടതാണ്. കാര്യം ഇത്രയും വലിയ ഈ രീതിയിലുള്ള ഒരു നെറ്റ്വർക്ക് ഗസക്കകത്ത് അല്ലെങ്കിൽ ഗസയുടെ ഭൂമിയുടെ അടിയിൽ ഉണ്ടായിട്ടും കണ്ടെത്താൻ വേണ്ടി അതിർത്തി രാജ്യമായിരിക്കുന്ന ഇസ്രായേലിന് മാത്രമല്ല, പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യം ഗസക്കകത്തുള്ള ഇസ്രായേലിന് അത് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വലിയ നാണക്കേടായി പോയിട്ടുണ്ട്. രണ്ടാമതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള യുദ്ധത്തെ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നു. വലിയ നാശങ്ങളും നഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വലിയ രീതിയിലുള്ള ആക്രമണം ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നത്. ആയതിനാൽ തന്നെ ഇതിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗമാണ്. ആ വിഭാഗത്തിന് ദയനീയമായിരിക്കുന്ന പരാജയമാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉണ്ടായത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ കാര്യം ഇറാന്റെ ശക്തിയെക്കുറിച്ചോ മിസൈലുകളെക്കുറിച്ചോ അത് സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ അത് ഉപയോഗിക്കുന്ന തന്ത്രശാലികളായിരിക്കുന്ന ആളുകളെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും അതിൽ പരാമർശിക്കപ്പെട്ടില്ല. ആകെ ഒരു പരിശോധിക്കപ്പെട്ടത് അമേരിക്കയുടെ സൈനിക മേധാവികളായിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുക്കുകയാണ് ചെയ്തത്. സൈനിക മേധാവികളെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ വിജയിച്ചു. പക്ഷേ ആ രാജ്യവുമായി ഏറ്റുമുട്ടുന്ന കാര്യത്തിൽ ഇസ്രായേൽ ദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. ഇപ്പം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ കുടുങ്ങിയിരിക്കുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ കൃത്യമായ രീതിയിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് പറയാനും പഠിക്കാനും മനസ്സിലാക്കാനും അത് സർക്കാരിന് സമർപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഒരു രഹസ്യമായിരിക്കുന്ന ഒരു സംവിധാനത്തെ നിയോഗിക്കപ്പെട്ടത്. ഇറാന്റെ സൈനികർക്കിടയിൽ പോലും ചാരന്മാരെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ മൊസാദ് അല്ലെങ്കിൽ ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സൈനിക മേധാവികൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴും അതേക്കുറിച്ചുള്ള രഹസ്യമായിരിക്കുന്ന അന്വേഷണം ഇറാൻ നടത്തുന്നുണ്ട്. സൈനികരിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ ഉണ്ടോ, അതല്ലെങ്കിൽ പുറത്താരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ. മാത്രമല്ല, അവർ ഉപയോഗിച്ച തന്ത്രത്തിന്റെ ഭാഗം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനികളെ തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിൽ ഏതെങ്കിലും ഇസ്രായേലി പൗരന്മാരോ അമേരിക്കൻ പൗരന്മാരോ ഇല്ലാത്ത വിധം ഇറാനികളെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് അവിടെ വലിയ രീതിയിലുള്ള ഒരു വിമതപക്ഷമുണ്ടായിരുന്നു ഷാ ഭരണകാലത്ത്. അവർക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. പ്രതിപക്ഷം ശക്തമാണ്. ആ പ്രതിപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് പല സമയത്തും ഭരണപക്ഷം ഏറ്റുമുട്ടാറുണ്ട്. ഒരുപാട് വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പർദ്ദയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളൊക്കെ അവിടെ സജീവമായിട്ടുണ്ടായതാണ്. അപ്പോൾ അത്തരം മേഖലയിൽ സർക്കാർ വിരുദ്ധരായിരിക്കുന്ന ആളുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ഇസ്രായേൽ ചെയ്തത്. പരമാവധി ഈ മേഖലയിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മിസൈൽ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലല്ല എന്ന് പറയുന്നത്. അത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട നേരിട്ടുള്ള മേൽനോട്ടത്തിലല്ലാതെ അത് പ്രത്യേകമായിരിക്കുന്ന ഒരു സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വല്ലാതൊന്നും ഈ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഇവർക്ക് വരുത്താൻ വേണ്ടി പറ്റാത്തതും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ലഭിക്കാതെ പോയതും. മാത്രമല്ല, അവർ അന്വേഷിച്ച് തരപ്പെടുത്തിയ റിപ്പോർട്ടുകളിൽ എല്ലാം ശരിയല്ല എന്നും ഇപ്പോൾ മനസ്സിലാകുന്നു. കാര്യം അവരുടെ ആയുധത്തെക്കുറിച്ച്, അവരുടെ യുദ്ധവിമാനത്തെക്കുറിച്ച്, കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എല്ലാത്തിനും ഒരു കൃത്യമായിരിക്കുന്ന രൂപ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും യുദ്ധത്തിൽ അവർ ഉപയോഗിക്കുന്ന തന്ത്രപരമായിരിക്കുന്ന കാര്യത്തിലൊക്കെ എങ്ങനെ നീങ്ങും എന്ന കാര്യത്തിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് തെറ്റായിരുന്നു. അങ്ങനെ അല്ലായിരുന്നു യാഥാർത്ഥ്യം. യാഥാർത്ഥ്യവുമായിട്ട് യഥാർത്ഥത്തിൽ ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ ഏറ്റവും ഭയാനകരമായിരിക്കുന്ന പ്രയാസം നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ആ രാജ്യം മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിലെ ജനങ്ങൾക്കോ രാജ്യത്തിലെ ഭൂമിക്കോ സാമ്പത്തികപരമായിരിക്കുന്ന മേഖലക്കോ സുരക്ഷിതത്വം നൽകാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്കാണ് ഉണ്ടാകുന്നത്. പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിന് ഉണ്ടായിട്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കുന്നു എന്നാണ് ആ മേഖലയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.